ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന അമൃതംപ്പൊടി വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മൈദയോ ബേക്കിംഗ് സോഡയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. അല്ലാതെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കുഞ്ഞു മക്കളുടെ വീട്ടിൽ എന്തായാലും നമ്മുടെ ഈ ഒരു അമൃതംപ്പൊടി ഇരിപ്പുണ്ടായിരിക്കില്ലേ, അത് വെച്ച് ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നമ്മളിതിന് മുന്നേ ചാനലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു നോക്കാത്തവരുണ്ടെന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ പൊടിച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി നമുക്കൊന്ന് അരിച്ചെടുക്കാൻ കൂടെ വേണം. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനി നല്ല പോലെ ചൂടായിട്ട് ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സർ ജാർ എടുക്കാം. നമ്മളിത് ഫുള്ളായിട്ട് മിക്സർ ജാറിലിട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ടൊരു അര കപ്പ് അളവിൽ അമൃതം പൊടി, കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കായാണ്. രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള സീഡാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പഴമാണ്. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന പഴം ചെറുതായ കാരണം രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെടുക്കുന്ന പഴം നന്ന വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതിയായിരിക്കും കേട്ടോ. അതും കൂടെ ചേർത്ത് നമ്മൾ ഈ ഒരു നേരത്തെ അരിച്ച് മാറ്റി വയ്ക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നോക്കി അത്യാവശ്യം നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസും എല്ലാം ഡബിളായിട്ട് എടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ മാവ് ദാ ഈ ഒരു രീതിക്കായിരിക്കും നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിലോട്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നമുക്കിതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി എടുത്തേക്കുന്നത്, അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ തന്നെ നമുക്കിതിലോട്ട് ചുക്കുപൊടി ചേർത്ത് കൊടുക്കുക. അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിതൊരു നാല് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് ഇപ്പം തന്നെ തയ്യാറാക്കി എടുക്കുന്ന അതിനേക്കാളും ബെറ്റർ എന്തുകൊണ്ടും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നാല് മണിക്കൂറിന് ശേഷം ആണ് ഇപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ചീനച്ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യൊക്കെ ചേർത്ത് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ കറുത്ത എള്ളൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്ത് അത്യാവശ്യം നല്ലപോലെ മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ കറുത്ത എള്ള് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്ത് റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ അത് കാരണം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കറുത്ത എള്ളും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റവ് വേഗം ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷമാണ് ഞാനത് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഈ ഒരു ടൈമിലാണ് നമ്മുടെ ഈ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുന്നത് കേട്ടോ. നെയ്യോടെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത് നോക്കിയാൽ കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ലൂസാക്കി എടുക്കരുത്. ഒരുപാട് അങ്ങ് നമ്മുടെ മാവ് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൽ ഒരുപാട് അങ്ങോട്ട് എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതിനായിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിനായിട്ട് ഞാനൊരു സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് ഈ ഒരു മാവ് കോരി ഒഴിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കുഴിയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ സുഖമായിരിക്കും. അതല്ല ചെറിയ തവി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലോട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ദാ ഓരോന്നായിട്ട് ഓരോ കുഴിയിലോട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് മുകളിലോട്ട് എത്തുന്ന രീതിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഒരു മുക്കാൽ ഭാഗം വരെയാണ് ഒഴിച്ചു കൊടുത്തത്. നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു മുക്കാൽ ഭാഗം മാത്രം മാവ് ഒഴിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിക്ക് മുകളിലായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഉണ്ണിയപ്പം ഒട്ടും തന്നെ ശരിയായിട്ട് വരില്ല. മുകളിലോട്ടൊക്കെ അതിൻ്റെ മാവ് ഇങ്ങനെ ഒലിച്ച് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നടുക്കിലുള്ള ഉണ്ണിയപ്പം പെ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് പെട്ടെന്ന് അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഉണ്ണിയപ്പം അതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം റെഡിയാക്കി എടുക്കാം. നല്ല എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഒക്കെ ചേർത്തിട്ടില്ല വെച്ചിട്ട് ഒട്ടും തന്നെ അതിൻ്റെ മയമൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും നമ്മുടെ ഒരു ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയാൽ നമ്മുടെ ഉണ്ണിയപ്പം ഫുള്ളായിട്ട് ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ നെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.